ഓവലിൽ ഇംഗ്ലണ്ടിനെതിരെ അവസാന ടെസ്റ്റിൽ അവിശ്വസനീയമായ വിജയത്തിലേക്ക് നയിച്ച ഇന്ത്യൻ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ പ്രശംസിച്ച് സൗരവ് ഗാംഗുലി. ടെസ്റ്റ് മത്സരത്തിന്റെ അവസാന ഇന്നിംഗ്സിൽ മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ടിനെതിരെ ആറ് റൺസിനാണ് ഇന്ത്യ ജയിക്കുന്നത്. അതിനു പിന്നാലെയാണ് ഇന്ത്യൻ ടീമിനെ വാഴ്ത്തി ഗാംഗുലി രംഗത്ത് വന്നത്. ഗില്ലിനെ മാത്രമല്ല, കോച്ച് ഗൗതം ഗംഭീറിനെ കുറിച്ചും ഗാംഗുലി സംസാരിക്കുന്നുണ്ട്. ഗാംഗുലിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ ടീം മികച്ച രീതിയിൽ കളിച്ചു. ഗില്ലിനും ഗൗതം ഗംഭീറിനും അഭിനന്ദനങ്ങൾ. യുവനിരയുമായിട്ടാണ് ഇന്ത്യൻ ടീം ഇംഗ്ലണ്ടിലെത്തിയത്. എന്നാൽ ഗംഭീര പ്രകടനം പുറത്തെടുക്കാൻ ടീമിന് സാധിച്ചു. ശുഭ്മാൻ ഗിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം നടത്തി. രണ്ടായിരത്തി രണ്ട് അല്ലെങ്കിൽ രണ്ടായിരത്തി ഏഴിന് ശേഷം ഇംഗ്ലണ്ടിൽ മികച്ച ആറ് ബാറ്റ്സ്മാൻമാർ ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. കെ എൽ രാഹുൽ, ഗിൽ, യശസ്വി ജയ്സ്വാൾ, ഋഷഭ് പന്ത്, രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ ഇവരെല്ലാം സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ചുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിന്റെ ഘടന വളരെ മികച്ചതാണ് എന്നും ഇതിഹാസ താരങ്ങളുടെ പകരക്കാരെ എളുപ്പത്തിൽ കണ്ടെത്താൻ സാധിക്കുന്നുവെന്നും ഗാംഗുലി വ്യക്തമാക്കി. സുനിൽ ഗവാസ്കർക്ക് പകരം സച്ചിൻ ടെണ്ടുൽക്കർ, പിന്നാലെ വിരാട് കോഹ്ലി, ശേഷം ശുഭ്മാൻ ഗിൽ എന്നിങ്ങനെ പുതിയ താരങ്ങൾ വരുന്നുവെന്നും ഗാംഗുലി കൂട്ടിച്ചേർത്തു.